രണ്ടാമത്തെ ചോദ്യം എന്താണ് സുന്നത്ത് എന്നതാണ്. വിശുദ്ധ ഖുർആൻ കൊണ്ട് മാത്രം ഇസ്ലാം പരിപൂർണമാകുന്നതല്ല. കാരണം സുന്നത്ത് എന്ന് പറയുന്നത് വിശുദ്ധ ഖുർആൻ്റെ വിശദീകരണം. ജലാലുദ്ദീൻ സുയൂത്തി തൻ്റെ ഹാവിലിൽ ഫത്താവിയിലൊക്കെ പറഞ്ഞത് ആ സുന്നത്തു ശറഉൽ ഖുർആനി, സുന്നത്ത് എന്ന് പറയുന്നത് ഖുർആനിൻ്റെ വിശദീകരണം. അതും കൂടി അതാണ് ഇസ്ലാമിൽ ഒരു 75% കാര്യങ്ങളും സുന്നത്തിലൂടെ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. ഇപ്പോൾ നമസ്കരിക്കണം, നോമ്പ് നോൽക്കണം എന്നൊക്കെ ഖുർആനിൽ പറയുന്നുള്ളൂ. പക്ഷേ അതിൻ്റെ പൂർണ്ണ രൂപങ്ങൾ ഹദീസുകളിലൂടെ മാത്രമേ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അതാണ് വിശുദ്ധ ഖുർആൻ പറയുന്നത്, വമാ ആതാക്കുമുർ റസൂലു ഫഖുദൂഹു, റസൂൽ നിങ്ങൾക്ക് എന്തു കൊണ്ടുവന്നുവോ അത് നിങ്ങൾ സ്വീകരിക്കണം. വമാ നഹാക്കും അൻ ഫൻതഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ത് നിങ്ങളോട് നിരോധിച്ചുവോ അതിൽ നിന്ന് നിങ്ങൾ വിട്ടു നിൽക്കണം എന്ന് സൂറത്ത് അശർ 7-ാം വചനത്തിൽ അള്ളാഹു അരുളിയിട്ടുണ്ട്. അതുപോലെ സൂറത്ത് അഹ്സാബ് 21-ാം വചനത്തിൽ അള്ളാഹു അരുളി, ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, തീർച്ചയായും അള്ളാഹുവിൻ്റെ റസൂലിൽ നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ട്. ആർക്ക്? ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിറ, അള്ളാഹുവിനെ കണ്ടുമുട്ടണം, യൗമുൽ ആഖിറിനെ തരണം ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് അള്ളാഹുവിൻ്റെ റസൂൽ മാതൃകയുണ്ട്. വദക്കറല്ലാഹ കസീറ, അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുന്നവർക്കും. ഇനി എന്താണ് സുന്നത്ത് എന്ന് പണ്ഡിതന്മാർ നമുക്ക് വിശദീകരിച്ചു തന്നിട്ടുണ്ട്. സുന്നത്തിന് ഒരുപാട് ആളുകൾ വിശദീകരണം നൽകിയിട്ടുണ്ടെങ്കിലും അതിൻ്റെ സമ്പൂർണ്ണമായൊരു വിശദീകരണം ഇബ്നു ഹജർ അസ്ഖലാനി ഫത്ഹുൽ ബാരി 17-ാം വാല്യം 52-ാം പേജിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് ഇപ്രകാരമാണ്: വഹിയ അഖ്വാലു മാ ജാഅ അനിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ അഖ്വാലിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകൾ, വ അഫ്ആലിഹി നബിയുടെ പ്രവർത്തനങ്ങൾ, വ തഖ്രീറിഹി നബിയുടെ അംഗീകാരം, വമാ ഹമ്മ ബിഫിഅലിഹി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ ചെയ്തിട്ടില്ലെങ്കിലും നബി ചെയ്യാൻ ഉദ്ദേശിച്ച ഒരു കാര്യം സുന്നത്തിൽ ഉൾപ്പെടും എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. ഇവിടെ അഖ്വാലു മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയുടെ വാക്കുകൾ എന്ന് പറയുന്നത് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മിമ്പറിൽ ഖുത്ബ നിർവഹിച്ചുകൊണ്ടിരിക്കെ സുലൈഖുൽ ഖുത്ഫാനി എന്ന സഹാബി പള്ളിയിലേക്ക് കടന്നു വരികയും അദ്ദേഹം നേരെ കടന്നു വന്ന് ഇരിക്കുകയാണ് ചെയ്തത്, സുന്നത്ത് നിസ്കരിച്ചില്ല. അപ്പം നബി മിമ്പർമേൽ നിന്ന് പറഞ്ഞു, കും യാ സുലൈക്ക് വർക്ക റക്കായത്തേനി, സുലൈക്ക് എഴുന്നേറ്റ് നിന്ന് 2 റക്കായത്ത് നിസ്കരിക്കണം എന്ന് പറഞ്ഞു. ഇത് ഇമാം ബുഖാരി ഉദ്ധരിച്ചിട്ടുണ്ട്. അതുപോലെ നബിയുടെ പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞാൽ നബി നമസ്കാരം പ്രവർത്തിച്ചാണ് കാണിച്ചു കൊടുത്തത്. സല്ലു കമാ റായിത്തു മൂനി ഉസല്ലി, ഞാൻ നിസ്കരിക്കുന്ന നിങ്ങൾ ഏത് രൂപത്തിൽ കണ്ടുവോ അതുപോലെ നിങ്ങൾ നിസ്കരിക്കണം എന്നാണ് അള്ളാഹുവിൻ്റെ റസൂല് നമ്മോട് കൽപ്പിച്ചിട്ടുള്ളത്. അതുപോലെ നബിയുടെ അംഗീകാരം എന്ന് പറയുന്നത് ഒരിക്കൽ ഗസ്വത്ത് ദാത്തു സലാസ് ഇമാം അഹമ്മദ്, അബൂദാവൂദ്, ഹാക്കിം, ദാറഖ്തുനി, ഇബ്നു ഹിബ്ബാനൊക്കെ ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ദാത്തു സലാസിൽ യുദ്ധം കഴിഞ്ഞ് വരുമ്പോൾ അംറുബുല്ലാസ് ആണ് അന്ന് പടനായകൻ. അവർ ഒരു സ്ഥലത്ത് രാത്രി താവളമടിക്കുകയും അദ്ദേഹമാണ് സർവ്വസൈന്യാധിപൻ അംറുബുല്ലാസ് റളിയല്ലാഹു അൻഹു. രാത്രി ഒരു സ്ഥലത്ത് താവളമടിച്ച അദ്ദേഹത്തിന് രാത്രി എന്തുണ്ടായി? വലിയ അശുദ്ധി ഉണ്ടായി. ഉറക്കത്തിൽ വലിയ അശുദ്ധി ഉണ്ടായി. അദ്ദേഹം കുളിക്കാതെ തയമ്മം ചെയ്ത് നിസ്കരിച്ചു. ഇത് ചില സഹാബികൾ നബി അറിയുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയും ചെയ്തു. ഞങ്ങളുടെ നേതാവായ അംറുബുല്ലാസ് റഹ്മുല്ല റളിയല്ലാഹു അൻഹു ഞങ്ങൾക്ക് വലിയ അശുദ്ധിയോടുകൂടി ഇമാമായി നിസ്കരിച്ചു എന്ന് പ്രവാചകനോട് പറഞ്ഞപ്പോൾ ആ സ്വല്ലേത്ത യാ അംറ് വാന്ത ജുനുബുൻ, നീ വലിയ അശുദ്ധിയോടുകൂടി അംറ് നിസ്കരിച്ചെന്ന് ചോദിച്ചപ്പോൾ കാല ബല, അദ്ദേഹം പറഞ്ഞു അതെ ഞാൻ നിസ്കരിച്ചു. എന്തുകൊണ്ടാണ് നീ നിസ്കരിച്ചതെന്ന് നബി ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഖാല അല്ലാഹു തആല ഫിൽ ഖുർആൻ വലാ തഖ്തുലു അൻഫുസകും ഇന്നല്ലാഹ കാന ബിക്കും റഹീമ. നിങ്ങൾ നിങ്ങളെ തന്നെ കൊല്ലരുത്, അള്ളാഹു നിങ്ങളോട് കരുണയുള്ളവനാണ് എന്ന് വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്. ആ ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ കുളിക്കുകയാണെങ്കിൽ അത് ശൈത്യം മൂലം എൻ്റെ രക്തം കട്ടപിടിച്ച് ഞാൻ മരണപ്പെട്ടു പോകും, അതുകൊണ്ടാണ് ഞാൻ കുളിക്കാതെ തയമ്മം ചെയ്ത് നിസ്കരിച്ചു എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് അംഗീകരിച്ചു കൊടുത്തു. അപ്പം നബി അംഗീകരിച്ചു കൊടുത്ത കാര്യങ്ങളും സുന്നത്തിൽപ്പെടും. വമാ ഹമ്മ ബി ഫിഅലിഹി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തിട്ടില്ലെങ്കിലും നബി ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യങ്ങളും സുന്നത്തിൽ ഉൾപ്പെടും എന്നാണ് ഹദീസുകൾ നമുക്ക് വിശദീകരിച്ചു തരുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഹറം 10 നോമ്പ് നോറ്റ് 9 നോമ്പ് നോറ്റിട്ടില്ലായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലൈൻ ബഖീതു ഇലാ ഖാബിലിൻ, അടുത്ത വർഷം ഞാൻ ജീവിച്ചിരിക്കുന്ന പക്ഷം ലസൂമന്ന താസിയ, 9 ഞാൻ നോൽക്കുന്നെന്ന് പറഞ്ഞു. പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അടുത്ത കൊല്ലം ജീവിച്ചിരിപ്പില്ല, മരണപ്പെട്ടു പോയി. അതുകൊണ്ട് നബി നോറ്റിട്ടില്ലെങ്കിലും നമുക്ക് മുഹറം 9 സുന്നത്തായിട്ട് മുസ്ലിം ലോകം അംഗീകരിച്ചിട്ടുണ്ട്. ഇത് ഇമാം മുസ്ലിമും അബൂദാവൂദൊക്കെ ഉദ്ധരിച്ച ഹദീസ് ആ വിഷയത്തിൽ നമുക്ക് കാണാൻ കഴിയും.
അതുപോലെ അള്ളാഹുവിൻ്റെ റസൂല് പിന്നെ അനുസരിക്കൽ നമുക്ക് നിർബന്ധമാണ്. ഖുർആൻ മാത്രം പോലെ ഒമാ കാനലി മുഅ്മിനിൻ വലാ മുഅ്മിനത്തിൻ, ഒരു സത്യവിശ്വാസിക്കോ സത്യവിശ്വാസിനിക്കോ ഭൂഷണമല്ല. ഇദാ ഖലല്ലാഹു റസൂലുഹു അംറൻ, അള്ളാഹു അവൻ്റെ റസൂലും ഒരു കാര്യം വിധിച്ചു കഴിഞ്ഞാൽ അൻ യകൂന ലഹുമുൽ ഖീറത്തു മിൻ അംരിഹിം, പിന്നെ അവരുടെ കാര്യത്തിൽ അവർ സ്വയം അഭിപ്രായം, ഒരഭിപ്രായ സ്വരൂപം അവർക്ക് യോജിച്ചതല്ല, അവർക്ക് ബാധ്യതയല്ല, അവർക്കങ്ങനെ പാടുള്ളതല്ല. വമൻ യഅസില്ലാഹ വറസൂലഹു, വല്ലവനും അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും ധിക്കരിക്കുന്ന പക്ഷം ഫഖദ് ലല്ല ലലാലം മുബീന, അവൻ വ്യക്തമായ വഴികേടിൽ തന്നെയാണ്. അപ്പം ഈ നിലക്ക് വിശുദ്ധ ഖുർആൻ മാത്രമല്ല, തിരുസുന്നത്തും നബി അഥവാ നബിചര്യയും നമുക്ക് ഇസ്ലാമിൽ രണ്ടാമത്തെ പ്രമാണമാണ്. തറക്തു ഫീക്കും അംറൈനി ലൻ തളില്ലു മാ തമസ്സക്തും ബിഹിമാ കിതാബുല്ലാഹി വ സുന്നത്ത റസൂലി, കിതാബുല്ലാഹി വ സുന്നത്ത റസൂലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അക്കാര്യം പറഞ്ഞതായിട്ട് ഇമാം മാലിക് മുവത്തയിൽ റിപ്പോർട്ട് ചെയ്ത് ഇങ്ങനെയാണ്: തറക്തു ഫീക്കും അംറൈനി, രണ്ട് കാര്യങ്ങൾ ഞാൻ നിങ്ങളിൽ അവശേഷിപ്പിച്ചിരിക്കുന്നു. ലൻ തളില്ലു മാ തമസ്സക്തും ബിഹിമ, അത് രണ്ടും മുറുകെ പിടിക്കുന്ന പക്ഷം നിങ്ങൾ ഒരിക്കലും വഴിപഴച്ചു പോകുന്നതല്ല. കിതാബ് അല്ലാഹി വ സുന്നത്ത റസൂലിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏതാണത്? ഒന്ന് അള്ളാഹുവിൻ്റെ കിതാബും രണ്ട് പ്രവാചകൻ്റെ ചര്യയും. അപ്പോൾ നബിചര്യ മാത്രം പോരാ, ഖുർആൻ മാത്രം പോരാ, ഖുർആനും സുന്നത്തും കൂടിയതാണ് ഇസ്ലാമിൻ്റെ പിന്നെ പ്രമാണങ്ങൾ എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ പിന്നെ ഖുർആനും സുന്നത്തും തുല്യ പ്രമാണങ്ങളാണ് ഒരിക്കലുമല്ല. ഖുർആൻ എന്ന് പറയുന്നത് ഒന്നാം പ്രമാണമാണ്, സുന്നത്ത് എന്ന് പറയുന്നത് രണ്ടാം പ്രമാണമാണ്. ഇമാം നവവി റഹ്മത്തുള്ളാഹി അലൈഹി പറയാണ്, ഫൈന സുന്നത്ത ഹിയ ലസ്നു സാനി, തീർച്ചയായും സുന്നത്ത് എന്ന് പറയുന്നത് ഇസ്ലാമിൻ്റെ രണ്ടാമത്തെ പ്രമാണമാണ്. ബഅദൽ ഖുർആൻ, ഖുർആനിന് ശേഷം രണ്ടാമത്തെ പ്രമാണമാണ് സുന്നത്ത് എന്ന് പറയുന്നത്. അപ്പോൾ ഖുർആനും സുന്നത്തും ഒന്നല്ല, രണ്ട് പ്രമാണങ്ങളാണ്. ഇവിടെ മാലിക് സലഫി എന്ന് പറയുന്നൊരു വിദ്വാൻ, അദ്ദേഹം വിസ്തങ്കാരുടെ കൂട്ടത്തിലൊരു പ്രാസംഗികനാണ്. അദ്ദേഹം ഖുർആനും സുന്നത്തും അൽ ഇസ്ലാഹ് മാസികയിൽ ഖുർആനും സുന്നത്തും 13 വ്യത്യസ്ത വ്യത്യാസങ്ങളുണ്ട് എന്ന് പറയുകയും 13ഓളം വ്യത്യാസങ്ങൾ അദ്ദേഹം എടുത്ത് എഴുതിയതിന് ശേഷം പിന്നെ പറയാണ് ഖുർആനും സുന്നത്തും ഒന്നാണ്. എന്തുണ്ട്? ആണും പെണ്ണും തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ടെന്ന് ഒരാൾ എഴുതിയിട്ട് അവസാനം പറയാം ആണും പെണ്ണും ഒന്നാണെന്ന് പറഞ്ഞാൽ അത് ജനം വിശ്വസിക്കുമോ? എന്താണ് ഖുർആൻ, എന്താണ് സുന്നത്ത് എന്ന് അദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ല എന്നാണ് നമുക്ക് അതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ ഇമാം നവവി തൻ്റെ ശറഹ് മുസ്ലിം 1-ാം വാല്യം 5-ാം പേജിൽ പറഞ്ഞതെന്താണ്? ഫൈന സുന്നത്ത ഹിയൽ അസ്ലു സാനി ബഅദൽ ഖുർആൻ. ഖുർആനിന് ശേഷം രണ്ടാമത്തെ അടിസ്ഥാന പ്രമാണമാണ് സുന്നത്ത് എന്നാണ്. അതുപോലെ തന്നെയാണ് സഹാബികളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളതും. ഖാല ഇബ്നു മസ്ഊദ് ബഅദ വഫാത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മരണത്തിന് ശേഷം അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു സഹാബികളോട് പറയാണ്, മൻ അറള ലഹു ഖലാഉൻ ബഅദൽ യൗം, ഇന്നക്ക് ശേഷം പ്രവാചകന്റെ മരണശേഷം നിങ്ങൾക്ക് വല്ല പ്രശ്നവും നേരിടുകയാണെങ്കിൽ ഫൽയഖ്ലി ഫീഹി മാ ഫീ കിതാബില്ല, അവൻ ആദ്യമായി വിധി പ്രസ്താവിക്കേണ്ട അള്ളാഹുവിൻ്റെ കിതാബിൽ നിന്നാണ്. ഫൈൻ ജാഅഹു മാ ലൈസ ഫീ കിതാബില്ല, അതിന് പരിഹാരം അള്ളാഹുവിൻ്റെ കിതാബിൽ ഇല്ലെങ്കിലോ ഫൽയഖ്ലി മാ ഖലാ ബിഹി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, അള്ളാഹുവിൻ്റെ റസൂല് ആ കാര്യത്തിൽ എന്ത് വിധിച്ചുവോ അതാണ് നാം വിധിക്കേണ്ടത്. ഇത് ദാരിമി 1-ാം വാല്യം 59-ാം പേജിൽ പറഞ്ഞതാണ്. അതേ ദാരിമി തന്നെ 1-ാം വാല്യം 59-ാം പേജിൽ പറഞ്ഞ മറ്റൊരു കാര്യം ഇപ്രകാരമാണ്. എന്താണ് പറഞ്ഞത്? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞാണ്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയാണ്, ഇദാ സുഇല അനിൽ അംരി ഫൈൻ കാന ഫിൽ ഖുർആനി അഖ്ബറ ബിഹി. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനോട് വല്ല വിഷയത്തിലും സംശയം ചോദിച്ചാൽ ആദ്യമായിട്ട് അദ്ദേഹം പറയാ ഖുർആനിലുള്ളതാണ്. വൈലം യകുൻ ഫിൽ ഖുർആനി വകാന അൻ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഖ്ബറ ബിഹി. ഖുർആനിൽ അതിൻ്റെ പരിഹാരമില്ലെങ്കിൽ പിന്നെ അള്ളാഹുവിൻ്റെ റസൂൽ ആ വിഷയത്തിൽ എന്ത് പറഞ്ഞു എന്നതാണ് അദ്ദേഹം പറയുക. അതുപോലെ ഒരുപാട് കാര്യങ്ങൾ മുആദ് ഇബ്നുൽ ജബൽ റളിയല്ലാഹു അൻഹുവിനെ യമനിലേക്ക് അയച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ ചോദിക്കുകയാണ്, കൈഫ തഖ്ലി ഇലാ അർദ ലക ഖലാഉൻ, നിനക്കൊരു പ്രശ്നം നേരിട്ടാൽ നീ എന്താണ് ചെയ്യുക? ഖാല അഖ്ലി ബി കിതാബില്ല, ഞാൻ അള്ളാഹുവിൻ്റെ കിതാബ് ഖുർആൻ അനുസരിച്ച് വിധി പ്രസ്താവിക്കും. ഖാല ഫൈലം തജിദ് ഫീ കിതാബില്ല, റസൂലുള്ള വീണ്ടും ചോദിച്ചു, അള്ളാഹുവിൻ്റെ കിതാബിൽ അതിന് പരിഹാരമില്ലെങ്കിലോ? ഖാല ഫബി സുന്നത്തി റസൂലില്ല, അപ്പോൾ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു പറഞ്ഞ എന്താണ്? അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്ത് ഞാൻ സ്വീകരിക്കും. ഖുർആനിലില്ലെങ്കിലാണ് സുന്നത്ത്, ഖുർആനിലുണ്ടെങ്കിൽ പരിഹാരമുണ്ടെങ്കിൽ ഖുർആൻ തന്നെ മതി എന്നാണ് സഹാബികളൊക്കെ മനസ്സിലാക്കിയിട്ടുള്ളത് എന്നാണ് നാം ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കുന്നത്. ഇത് അബൂദാവൂദ് 2-ാം വാല്യം 116-ാം പേജിൽ ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. അള്ളാഹു തആല ഖുർആനും സുന്നത്തും അനുസരിച്ച് ജീവിക്കുന്ന ഭക്തന്മാരിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തുമാറാവട്ടെ.